സാർ, ഇത് ഈ അടിയന്തര പ്രമേയം മതനിരപേക്ഷ ജനാധിപത്യ കാഴ്ചപ്പാടുള്ള കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അതിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെയും ഈ ഗവൺമെന്റിനെയും ബോധപൂർവം ആക്ഷേപിക്കാൻ ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് കൊണ്ടുവന്നത്.
Yes, yes.
അങ്ങേയറ്റം അവജ്ഞയോടെ കേരളീയ സമൂഹം ഇത് തള്ളിക്കളയും. സാർ, നേരത്തെ ഭരണപരമായ അനുഭവം ഈ കേരളത്തിലുണ്ടല്ലോ. സെൻകുമാർ എന്ന ഡി ജി പിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി. അന്ന് നിയമസഭയിൽ അന്ന് പ്രതിപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള വലിയ കോലാഹലമുണ്ട്. അന്ന് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രിയായ സഖാവ് Pinarayi Vijayan പറഞ്ഞൊരു വാചകമുണ്ട്, സെൻകുമാർ നിങ്ങളെ കൂടെ അല്ല കേട്ടോ, ആർ എസ് എസിന്റെ കൂടെയാണ്. ആ സെൻകുമാറിന് വേണ്ടി നേരത്തെ ഇവിടെ പറഞ്ഞു, സുപ്രീം കോടതിയിൽ പോയി വാദിച്ച് നിലനിൽക്കുന്ന സർവീസിന്റെ ചട്ടവും റൂളും അനുസരിച്ച് സെൻകുമാർ അതേ ഡി ജി പി സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. സാർ, നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിന് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയും നിയമാനുസൃതമായിട്ടാണ് നടപടി സ്വീകരിക്കാൻ പറ്റുക. കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതറിയാം. ആവേശം കൊണ്ടോ ഉയർന്നു വരുന്ന ഏതെങ്കിലും ആക്ഷേപങ്ങൾ കൊണ്ടോ ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ ആ നടപടി നിലനിൽക്കുന്നില്ല എന്നുള്ളത് സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് ശരിയായിട്ടുള്ള കാര്യമാണ്. സാർ, ഇവിടെ ഈ ഗവൺമെന്റ് ചെയ്തത് ആക്ഷേപങ്ങളെ, ഉയർന്നു വന്ന പരാതികളെ പരിശോധിക്കുക എന്നുള്ളതാണ്. സാർ, നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്തൊരു ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതല്ല എന്ന് പറയാൻ പ്രഗത്ഭരും പ്രതിഭാശാലികളുമായിട്ടുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിന് പറയാൻ കഴിയുമോ? ഈ ഗവൺമെന്റ് എന്തു ചെയ്തു എന്നാ? ഏത് പോലീസുകാരനെ സംരക്ഷിച്ചു എന്നാ? തെറ്റായ ആരെ സംരക്ഷിക്കാനായി ഗവൺമെന്റ് പുറപ്പെട്ടത്? സാർ, മുഖ്യമന്ത്രി കേരളത്തിന്റെ സമൂഹത്തോട് പറഞ്ഞ കാര്യം എന്താ? എല്ലാ വസ്തുതകളും അന്വേഷിക്കും. ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂർ പൂരവുമായിട്ട് ആക്ഷേപം ഉയർന്നു വന്നു. ആ ആക്ഷേപത്തിന്റെ വസ്തുതകൾ പരിശോധിക്കാൻ ഈ സർക്കാർ തയ്യാറാണ്. ഒരു മാസം സമയം സംസ്ഥാനത്തെ പോലീസ് മേധാവി തന്നെ ഇത് അന്വേഷിച്ച് പ്രാഥമിക റിപ്പോർട്ട് നൽകി. പ്രാഥമിക റിപ്പോർട്ട് നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസം ഏത് പോലീസുകാരനാണ് നോക്കിയിട്ടില്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പിണറായി വിജയന്റെ ഈ സർക്കാർ. അങ്ങനെ അല്ലാതെ മറ്റെന്ത് ചെയ്യണ പറയുന്നത്? ത്രീ ടയർ എൻക്വയറി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പൂരം സംബന്ധിച്ചുള്ള ആക്ഷേപം, അത് കലക്കി എന്നുള്ള ആക്ഷേപം, സംഘപരിവാർ അവിടെ ആ പൂര ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ച് വിശ്വാസികളെ സമർത്ഥമായിട്ട് വർഗീയതയിലേക്ക് കടത്തിവിടാൻ ഇന്ത്യയിൽ സംഘപരിവാറിന് വലിയ പ്ലാനും പദ്ധതിയുണ്ട്.
ആ പദ്ധതി അവർ നടപ്പിലാക്കി. ആ പദ്ധതി നടപ്പിലാക്കി എന്നാണ് ഉയർന്നു വന്ന ആക്ഷേപം. സുരേഷ് ഗോപി ആംബുലൻസിലേക്ക് അവിടെ വരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അത് സംശയകരമാണെന്ന കേരളീയ പൊതുസമൂഹത്തിന്റെ ആ നിലപാടിനോട് ചേർന്നുകൊണ്ടാണ് ഗവൺമെന്റ് ത്രീ ടയർ എൻക്വയറി അതിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചു. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സ സംഘപരിവാറിനോട് ഏതെങ്കിലും അർത്ഥത്തിൽ സന്ധി ചെയ്യുന്ന പാരമ്പര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനില്ല എന്ന് മലയാളികൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ആരാണിത് ഉണ്ടാക്കിയത്? ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകും. നിങ്ങൾ ചരിത്രം പറയുമ്പോൾ വല്ലാതെ ഇങ്ങനെ പൊള്ളുന്ന കാര്യം എന്താ? ഇന്ത്യയിലെ ആദ്യത്തെ നെഹ്റു മന്ത്രിസഭയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഒരു ദിവസം പോലും ജയിലിലോ പ്രക്ഷോഭത്തിന്റെയോ ഭാഗമല്ലായിരുന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി വന്നത് മുതൽ ആരംഭിക്കുന്നുണ്ട് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ സംഘപരിവാറിന്റെ ബന്ധം. പതിനാല് ഭാഷ അറിയാവുന്ന പണ്ഡിതനായ പി വി നരസിംഹറാവുവിന് ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ തകർത്ത് തരിപ്പണാക്കുമ്പോ ഒരു ഭാഷയും ആ വായിന്ന് പുറത്തേക്ക് വന്നില്ല. തകർന്നടിഞ്ഞു ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. സാർ, ഇന്ത്യൻ രാഷ്ട്രീയം പിന്നീട് ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം രൂപപ്പെട്ട കാര്യം എന്താ? ബി ജെ പിക്കുണ്ടായ വളർച്ച എന്താ? ആ വളർച്ചയൊന്നും കാണാതെ നേരത്തെ ഇവിടെ നന്ദേട്ടൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പട്ടാമ്പി ഇലക്ഷൻ. ആ പട്ടാമ്പി ഇലക്ഷൻ ദീൻദയാൽ ഉപാധ്യായ, അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ഇവരെല്ലാം വന്ന് പ്രസംഗിച്ചു. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന് അന്ന് ഇ എം ശങ്കരൻ നമ്പൂരിപ്പാട് മതനിരപേക്ഷ ജനാധിപത്യ കേരളത്തിന്റെ അന്നത്തെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചു. തൃശ്ശൂർ പൂരം അല്ലേ? ഞങ്ങൾ വോട്ട് മറിച്ചു അല്ലേ? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ വോട്ടിന് എൺപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വോട്ട് പോയി. ആരുടേത്? നിങ്ങളുടെ വോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ പതിനാറായിരത്തി തൊള്ളായിരത്തി പതിനാറ് വോട്ട് വർദ്ധിച്ചു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. എൺപതിനായിരത്തിലേറെ വോട്ട് പോയ നിങ്ങള് ഞങ്ങളോടിപ്പോ പറയാ തൃശൂർ പൂരം കലക്കി. തോൽപ്പിച്ചത് നിങ്ങളാണ്, ജയിപ്പിച്ചത് സുരേഷ് ഗോപിയെ നിങ്ങളാണ് അവിടെ ജയിപ്പിച്ചത്. ആ പാരമ്പര്യം ഞങ്ങളെ തലയിലിടണ്ട. ഇവിടെ ശ്രീ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ നമ്മുടെ സ്വദേശി ജാഗരൺ മഞ്ചിന്റെ സംസ്ഥാന കൺവീനറായ രഞ്ജിത് കാർത്തികേയൻ കേരളത്തിൽ കിഫ്ബിക്കെതിരായിട്ടൊരു കേസായിട്ട് പോയപ്പോ അതിന് വക്കാലത്ത് പോയ ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ അംഗം ആ വക്കാലത്തുമായിട്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വരണ്ട, നിങ്ങളാണ് പോയിട്ട് വാദിച്ചത്. എന്തെല്ലാം അനുഭവങ്ങൾ ഈ കേരളത്തിലുണ്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടേതാ? മലപ്പുറം ഈ നാടിൻ്റെതാണ്, ബഹുസ്വരതയുടെ നാടാണ്. ഏതെങ്കിലും ഒരു എയർപോർട്ടില് അതിന്റെ ഭാഗമായിട്ട് ഒരു കേസ്, അതിന്റെ ഭാഗമായിട്ടുള്ള കണക്ക് മുഖ്യമന്ത്രി പറഞ്ഞാൽ ഉടൻ സംഘപരിവാറിന്റെ ആളാണ് മുഖ്യമന്ത്രി എന്നതാണ് നിങ്ങൾ പ്രധാനമായിട്ട് പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് അപകടമാണെന്ന് വിചാരധാരയിൽ എഴുതി വെച്ചത് ഗോൾവാൾക്കറാണ്. ബഹുമാനപ്പെട്ട ബി ഷംസുദ്ദീൻ, അങ്ങയെപ്പോലുള്ള ഒരാൾ അങ്ങനെ ഒരു കമന്റ് എടുത്തിട്ട് കേരളത്തിലെ ഗവൺമെന്റിനെ മുഖ്യമന്ത്രി ആക്ഷേപിക്കാൻ വന്നത് അങ്ങേയറ്റ അപകടകരവും പരിഹാസകരവുമായിട്ടുള്ള ഒരു നിലപാടാണെന്ന് ഇന്ത്യൻ മുസ്ലിം ലീഗ് ഓർക്കണം. ഇവരൊരു ഘട്ടത്തിലും അങ്ങനെ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. സാർ, വിധേയത്തിൽ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിന്റെ ഒരു ഭാഗം ഞാനിവിടെ വായിക്കാം. It is not disputed that no one of the leader of the Marxist party took part in these disturbances. It is also the evidence Marxist workers went in a car with the party flag on the twenty-ninth evening and advised the people to stop the rioting. ഇത് ഈ പതാക പിടിച്ചു പോയ ആളുടെ പേരാണ് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സഖാ Pinarayi Vijayan. നിങ്ങൾ ആരെയാണ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? താൽക്കാലിക രാഷ്ട്ര വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ടിങ്ങിന്റെ കൺക്ലൂഷന്റെ ഭാഗമാണ് ഞാനിവിടെ പറഞ്ഞത്. അത് അതിന് നേതൃത്വം കൊടുത്ത ആളാണ് Pinarayi Vijayan. സർ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർണിഷ് ചെയ്ത് അദ്ദേഹത്തെ ആക്ഷേപിച്ച് അപമാനിച്ച് ഈ ഗവൺമെന്റിനെ കേരളത്തിലെ ഒരു തുടർ ഭരണത്തിന് നിങ്ങളുടെ തന്ത്രം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ അടിയന്തര പ്രമേയം, ആ അടിയന്തര പ്രമേയത്തിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തണലിലാണോ സി പി ഐയും എൽ ഡി എഫ് ഈ കേരളത്തിൽ വളർന്നത്? കയ്യൂരുണ്ട്, കരിവള്ളൂരുണ്ട്, പുന്നപ്രവയലാറുണ്ട്, ഉഞ്ചിയുണ്ട്, കൂത്തുപറമ്പുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളും അവർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടത്തിയിട്ടുള്ള അനവധിയായ പോരാട്ട സമരങ്ങളുടെ മുന്നിൽ സ്വന്തം നെഞ്ചിന് നേരെ വരുന്ന വെടിയുണ്ട പോലും ഏറ്റുവാങ്ങി ഈ നാട്ടിലെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത പ്രക്ഷോഭങ്ങളുടെ സമരങ്ങളുടെ ഭാഗമായ ഒരു പാർട്ടിയും നേതാവുമാണ് സഖാ Pinarayi Vijayan. ആ പിണറായി വിജയനെ ഇല്ലാതാക്കി സി പി ഐ എമ്മിനെ തകർക്കാമെന്നുള്ള നിങ്ങളുടെ ഗൂഢ പദ്ധതിയില്ലേ, കേരളത്തിലെ ജനങ്ങൾ എട്ട് നിലയിൽ പൊട്ടിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പരിധി വിട്ട് നിങ്ങൾ പോവാണ് കേരളത്തിൽ യു ഡി എഫ്. അങ്ങേറ്റ അപകടകരമായ നിലയിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഉദ്യോഗസ്ഥന്റെയും സഹായത്തിൽ വളർന്ന പാർട്ടിയല്ല C P I M. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ ദയാവായ്പിൽ ഉണ്ടായ പാർട്ടിയുമല്ല. വസ്തുതകൾ പരിശോധിക്കും, ശരിയായ നിലപാടുകൾ സ്വീകരിക്കും. അതാരായാലും ശരി, ഈ ഗവൺമെന്റ് അത് തെളിയിച്ചിട്ടുണ്ട് സാർ. ഈ ഗവൺമെന്റ് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ത്രീ ടയർ എൻക്വയറി വന്നതിന് ശേഷം എന്താണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ളത്? അത് ഏത് ഓഫീസറായാലും എൽ ഡി എഫിന് ഒരു പോലീസ് നയമുണ്ട്, എൽ ഡി എഫിന് ഒരു പോലീസ് നിലപാടുണ്ട്. ആ നിലപാടിനനുസരിച്ചാണ് എൽ ഡി എഫ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. അത് അട്ടിമറിക്കാൻ ഏതാളായാലും ശരി അവരനുവദിക്കുന്ന വിഷയമില്ല. മാഫിയകളുടെ ഫണ്ടും വാങ്ങി ട്വന്റി ഫോർ ചാനൽ പുറത്തുവിട്ട ഒരു വാചകമുണ്ട്. അവിടെ ഹവാല മാഫിയയുടെ ഫണ്ടും വാങ്ങി ചിലര് ചില മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് വന്നാൽ അതിനു മുന്നിൽ ഒന്നും സറണ്ടർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് സൂചിപ്പിക്കുകയാണ്.
Yes, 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 please. Yes.